പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ഇന്ന് നമ്മൾ ഒരു revision വീഡിയോ ആണ്. അതായത് സ്വരചിഹ്നങ്ങൾ എല്ലാം കൂടെ ഒന്നുകൂടെ നമ്മൾ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും റെഡിയല്ലേ? എന്നാൽ ഓടി വരീൻ. കായും ആയും ചേർന്നാൽ കാ എന്ന് വായിക്കണം. അവിടെ ഇട്ടിരിക്കുന്നത് കണ്ടല്ലോ. കായും ഈയും ചേർന്നാൽ കി എന്ന് വായിക്കണം, കി. ഇനി കായും ഈയും ചേർന്നാൽ കീ എന്ന് വായിക്കണം. കായും ഊയും കൂടെ ചേർന്നാൽ കു എന്ന് വായിക്കണം. ക ഊ എന്നിവ ചേർന്നാൽ കൂന്ന് വായിക്കണം. ക റ് ചേർന്നാൽ കൃ. ക എ ചേർന്നാൽ കെ. ക ഏ ചേർന്നാൽ കേ. ക ഐ ചേർന്നാൽ കൈ. ക ഓ ചേർന്നാൽ കോ. ക ഓ ചേർന്നാൽ കോ. ക ഔ ചേർന്നാൽ കൗ. ക അം ചേർന്നാൽ കം. ഇതൊന്നിച്ചൊന്ന് പറയാം. കാക്ക, കീ കീ, കൂക്കൂ, കൃ, കേ കേ, കൈ, കോക്കോ, കൗ, കം. ഇങ്ങനെ ഓരോ അക്ഷരങ്ങളുടെ കൂടി സ്വരചിഹ്നങ്ങൾ ചേർത്ത് നിങ്ങൾ എഴുതി നോക്കണം കേട്ടോ. എന്നിട്ട് വായിക്കണം, പഠിക്കണം. ഓക്കേ, അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.